കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി ഉദ്ഘാടനം വിവാദമാകുന്നു. ശൗചാലയത്തിന്റെ ക്ലോസറ്റ് പോലും വെക്കാതെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു എന്നാണ് പരാതി. കാരശ്ശേരി പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ എൺപത്തിരണ്ടാം നമ്പർ അങ്കണവാടിയിലാണ് സംഭവം. അതേസമയം കരാറുകാരന്റെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് വാർഡ് മെമ്പറും പറഞ്ഞു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡായ കറുത്തപറമ്പിലെ എൺപത്തിരണ്ടാം നമ്പർ അങ്കണവാടി നവീകരിച്ച് ഉദ്ഘാടനം ചെയ്തതാണ് വിവാദമായത്. നവീകരണ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അങ്കണവാടിയിലെ പുതിയ ശൗചാലയത്തിന്റെ നിർമ്മാണം. എന്നാൽ ഈ ശൗചാലയത്തിൽ ക്ലോസറ്റും വാഷ് ബേസിനും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ലെന്നും തിരക്ക് കൂട്ടി എന്തിനാണ് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്തതെന്നും സമീപത്തെ നാട്ടുകാരെ പോലും ക്ഷണിക്കാതെ രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം.
അതാണ് ആ പ്രശ്നം. എന്താ വെച്ചാൽ രണ്ട് ദിവസം മുമ്പാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോഴാണ് നമ്മളത് ശ്രദ്ധിക്കുന്നത്, എന്ത് നവീകരണമാണ് ഇവിടെ നടന്നത് എന്നുള്ളത്. അങ്ങനെ അവിടെ വന്ന് പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഉള്ളിലൊരു ബാത്റൂം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് ക്ലോസറ്റും ഇല്ല, വാഷ് ബേസും ഇല്ല. പിന്നെ അതേപോലെ ബാക്ക് മതിൽ ചുറ്റും കെട്ടിയിട്ടുണ്ട്, അതൊരു വൈറ്റ് സിമെൻറ്റ് പോലും അടിക്കാതെ വൃത്തിഹീനമായ രീതിയിലാണ് അതുള്ളത്. പിന്നെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സൈഡ് ഒന്നും ക്ലിയർ ആക്കിയിട്ടില്ല. മൊത്തത്തിൽ നഴ്സറി അഞ്ച് കൊല്ലം മുമ്പ് ചെയ്ത പെയിൻറ്റിങ്ങാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു അഞ്ച് വർഷത്തിന് ഇങ്ങോട്ട് ഇത് ചെയ്തിട്ടേ ഇല്ല. ഇത്രയും വൃത്തിഹീനമായിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത് തിരക്കി ഉദ്ഘാടനം ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല.
അതേസമയം കരാറുകാരന്റെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നും ഉദ്ഘാടനം നടന്ന ദിവസം പ്രവൃത്തി പൂർത്തിയാകുമെന്ന് കരാറുകാരൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്ഘാടനം നിശ്ചയിച്ചതെന്നും വാർഡ് മെമ്പർ പറഞ്ഞു. കരാറുകാരൻ പ്രവൃത്തി പൂർത്തീകരിച്ചില്ല എന്ന കാര്യം അവിടെ എത്തിയപ്പോൾ ആണ് അറിഞ്ഞതെന്നും ഉടൻ തന്നെ അത് പൂർത്തീകരിക്കും എന്നും വാർഡ് മെമ്പർ ഷാഹിന ടീച്ചർ പ്രതികരിച്ചു.
അപ്പോൾ കരാറുകാരൻ്റെ പ്രശ്നം കാരണം ടോയ്ലറ്റ് പിന്നെ ടൈൽ വർക്കുകൾ കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അവിടെ ഒരു ഫിറ്റ് ചെയ്യാനുണ്ട്, പിന്നെ വാഷ് ബേസിനും അതേപോലെ യൂറോപ്യൻ ക്ലോസറ്റും ഫിറ്റ് ചെയ്യാനുണ്ട്. അതവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അയാൾക്ക് എന്തോ ഒരു അസൗകര്യം കാരണം തിങ്കളാഴ്ച ചൊവ്വാഴ്ചയോ വന്നിട്ട് ഫിറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അംഗനവാടിയിലേക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അവിടുത്തെ ഫണ്ടിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കരാറുകാരൻ കൃത്യമായിട്ട് ചെയ്യാത്തതിൻ്റെ ഒരൊറ്റ പ്രശ്നം. കാരണം എനിക്ക് ഞായറാഴ്ചയോടുകൂടി അയാൾ ചെയ്തു തരാം, നിങ്ങൾ തിങ്കളാഴ്ച വന്നോളൂ, തിങ്കളാഴ്ച നിങ്ങൾ രാവിലെ വരുമ്പോഴേക്കും അത് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞതാണ്.
News bureau, Mukkam.